പഠനത്തോടൊപ്പം കലാകായിക രംഗത്തേക്ക് നാളെയുടെ വാഗ്ദാനങ്ങളായി മാറുവാനുള്ള സന്ദേശത്തോടെ കുട്ടനെല്ലൂർ സെന്റ് ജൂഡ് പബ്ലിക് സ്കൂളിൽ പ്രതിഭാ തരംഗ് യുവജനോത്സവം നടന്നു.
അമൃത TV reality show dance Vijay Madhu food light, RLV Arya എന്നിവർ ചേർന്ന് പ്രതിഭാ തരംഗ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സിസ്റ്റർ ഫിലോമിന ഡെയ്സി അധ്യക്ഷയായി. Academic coordinator sister Vineetha, school leader Edwin Binu, JWA vice president Thulasi, staff secretary വിദ്യ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
പാഠശാലയിൽ കൂട്ടുകാരെ, കളിയും ചിരിയുമാ ടീച്ചറമ്മയും.